ഇതു സന്ദേശമേ ഓംകാരമാ പ്രണവാകാരമാ. മണ്ണിലെഴുതുക വർണ്ണ നിലവുകൾ ഇന്നു പുതിയ ദിനം. ജീവരാഗം പാടി വീണ്ടും ഭൂമി പകരുമിനി. തേന്നിലാവായി ഈ മാതൃസ്നേഹം. ആരാരിരോ ആരാരാ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആ.
നമ്മുടെ എൻട്രി.
പിന്നെ മാസല്ലേ? അപ്പോ ഈ കോലത്തിലാണോ നമ്മൾ ഫെസ്റ്റ് കാണാൻ പോകുന്നത്?
പിന്നല്ലാതെ. എടോ, താനല്ലേ പറഞ്ഞത് പുളിങ്ങോത്തെ ഫെസ്റ്റ് വേറൊരു ഫെസ്റ്റ് അല്ല, വേറിട്ടൊരു ഫെസ്റ്റാണെന്ന്. ഇത്ര വലിയൊരു ഫെസ്റ്റ് നടക്കുമ്പോൾ ഞാനും ഒട്ടും കുറയ്ക്കാൻ പാടില്ലല്ലോ.
അതൊക്കെ ശരിയെന്നെ, പക്ഷെ ഇതിപ്പോ എല്ലാരും തിരുമേനിയെ നോക്കി നിൽക്കുമെന്ന് എന്റെ ഒരു സംശയം.
എന്റെ കേരളം എന്റെ വികാരമല്ലേടോ. അവിടേക്ക് ഞാൻ ഇങ്ങനെ അല്ലാതെ എങ്ങനെയാടോ പോവുക?
മതി മതി, ഇനി ബാക്കിയുള്ളവരെ കൂടി കരയിപ്പിക്കണ്ട. അപ്പോ എങ്ങനെയാ പ്ലാൻ? നേരെ പുളിങ്ങോത്തേക്കാണോ? അങ്ങനെയെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട്. കർണാടകയിലെ ഭാഗമണ്ഡലം വഴി നേരെ പുളിങ്ങോത്തേക്ക് എത്താം.
ഓഹോ, അങ്ങനെയും ഒരു വഴിയുണ്ടോ? എന്നിട്ട് നോമിതറിഞ്ഞില്ലല്ലോ.
ആ, അങ്ങനെ ഒരു വഴിയുണ്ട്. അതിരു കാക്കുന്ന തേജസ്വിനി പുഴയ്ക്ക് കുറുകെ അങ്ങയുടെ പ്രജകൾ വലിയൊരു പാലം പണിതിട്ടിട്ട് വർഷങ്ങളായി. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. എന്തായാലും ഈ ഫെസ്റ്റോട് കൂടി അക്കാര്യത്തിൽ ഒരു തീരുമാനമാകും.
എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങോട്ട് നടക്കുക.
ദാ നടന്നു. ഇത് കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ പാലം.
ഓഹോ, വലിയ പാലമാണല്ലോ. എന്റെ പ്രജകൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതൊന്ന് പൂർത്തിയാക്കാൻ. ഇതുകൊണ്ടുള്ള മെച്ചം എന്താണെന്നാണ് താൻ പറഞ്ഞത്?
അതേ, കേരളത്തിൽ നിന്നും ഒരുപാട് കുട്ടികളും മുതിർന്നവരും പഠനത്തിനും ജോലിക്കുമൊക്കെയായി ബാംഗ്ലൂരിൽ പോയി വരുന്നുണ്ട്. ഈ വഴി തുറന്നു കിട്ടിയാൽ നമുക്ക് ദൂരം ഒരുപാട് കുറഞ്ഞു കിട്ടും.
അത് ശരി, അങ്ങനെയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ.
ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ.
അതൊരു ഫ്ലാഷ് മോബ് ആണെന്ന് തോന്നുന്നു.
ഫ്ലാഷ് മോബോ?
അതെ, ഫ്ലാഷ് മോബ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പൊതുജനത്തോട് പറയുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന ഒരു മാർഗം. നൃത്തത്തിലൂടെ ആ പരിപാടി അവതരിപ്പിക്കുക. പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്നതിനും സ്ത്രീധന മരണങ്ങൾക്കുമെതിരെ പ്രതികരിക്കുകയാണവർ.
എന്റെ കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ? പ്രബുദ്ധരല്ലേ എന്റെ ജനത?
പ്രബുദ്ധരാണ്, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ചില സംഭവ വികാസങ്ങൾ കൂടി നടക്കുന്നുണ്ട്. നമുക്കുള്ള അറിവും സംസ്കാരവും കെടാതെ സൂക്ഷിക്കാൻ ജനങ്ങൾ കുറച്ചുകൂടി പ്രതിജ്ഞാബദ്ധരാകുകയേ വേണ്ടൂ. വേഗം വന്നോളൂ തിരുമേനി, നമുക്ക് തിരിച്ചു പോകാനുള്ളതല്ലേ.
ഇല്ല, നോവ് ഇത് കണ്ടിട്ടേ വരണുള്ളൂ.
പാടുക പാടുക ജീവിതഗാഥകൾ പാതകൾ തോറും നാം, പാടി പാടി പാതകകാലം തടുത്തു നിർത്തുക നാം. പാടുക പാടുക ജീവിതഗാഥകൾ പാതകൾ തോറും നാം, പാടി പാടി പാതകകാലം തടുത്തു നിർത്തുക നാം. വിരിയും പുലരികൾ പെൺമക്കൾ തൻ ചോരയിൽ നനയുന്നു, വളരും രാത്രികൾ പെൺകുട്ടികളുടെ കണ്ണീർ കുതിരുന്നു. പാടുക പാടുക ജീവിതഗാഥകൾ പാതകൾ തോറും നാം.
വെട്ടും കുത്തും കളിക്കണ കളിപ്പക്കര കായലുണ്ട് വട്ടം വളച്ചേ, വെട്ടും കുത്തും കളിക്കണ കളിപ്പക്കര. ചോരതൻ ചോരും കണ്ണീരും ചേരും നാടാണ്, തമ്മിത്തല്ലും കൊല്ലും പുല്ലായി കാണും നാട്ടാര്. പോത്തിന്നിടുന്നവരുടെ ചന്തയിലുന്താണ് തള്ളെ വിളി കേൾക്കാതെ നിൽക്കാൻ പാടാണ്. വേണ്ട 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 പോലീസ് വേറൊരുത്തൻ കേറാ നാടാണ്. കായലുണ്ട് മുത്ത് മണി വൈരക്കല്ലോട് കൽപുള്ളി ഏറി മുഹബത്ത് മുന്തും മരതകത്വാനബിയോട് വല്ലാത്ത ഹാജത്ത്. ആകാശത്തട്ടുകളേറിയ ഹദിത്തി ചാരത്തണിഞ്ഞോരി ആരാമൻ തൊയ്ബയിൽ ചേലിൽ മയങ്ങുന്ന ത്വാഹാനബിയോരി.
എന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ, കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. ഇന്ന് കരക്കാരും നമ്മ ചൊല്ലി കളിയാക്കി പറഞ്ഞാലും കരളിന് കുളിരാണ്, എന്റെ കരളിന് കുളിരാണ്.
ഗര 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 ഗഗ്ഗര ജർബ പിറനൽ കുരിനെത്തര പർബ.
എന്നേക്കും വാഴ്കവേ, വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ പഴിക്കുറായി നാടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ അഴിയായി വണ്ണം.
വെൺപുലരുളി തൂകും വെണ്ണുരു തിര ചിന്തും കുഞ്ഞരുവികളോളം കഥ ചൊല്ലും നാട്ടിൽ ചിങ്ങത്തെളിവെയിലും തുമ്പച്ചിരിയഴകും വരവേൽക്കും പൂവേ പൊലിയോണം വരവായി.
പത്തം പത്തോണം പറനിറയെ പൂവേണം താളത്തിൽ പൂനുള്ളാൻ പോരൂ നീയും. ഓണപ്പാട്ടിന്റെ താളത്തിൽ തുള്ളിടാം കൊണ്ടാടാം ആളോരേ ഈ പൊന്നോണം.
കൊടിയേറി കൊടിപൂരം ഇനി ഉല്ലാസ തിരുവോണം മനമാകെ തുടിതാളം അടിടും
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.